എവിടെ പോയി നിങ്ങളുടെ ആചാര്യന്മാരെന്നൊക്കെയാണ് ചോദിച്ചത്. എവിടെ പോയി ആൾ ദൈവങ്ങൾ എന്നൊക്കെ ആചാര്യന്മാരെന്ന് ചോദിച്ചു, എവിടെ പോയി ആൾ ദൈവങ്ങൾ എന്നൊക്കെയാണ് ചോദിച്ചത്. അങ്ങനെ ചില ഉത്തരങ്ങളിൽ കൂടിയും അങ്ങനെ ചില ചോദ്യങ്ങളിൽ കൂടിയും ഒക്കെ അവിടെയും അതിനെ മറികടന്നുകൊണ്ട് കടന്നു പോകാനുള്ള ഒരു ശ്രമമാണ് വാസ്തവത്തിൽ മലയാളിയുടെ ഒരു കപട മനസ്സ്. അതിനുള്ള സമയം വരെ കാത്തിരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വാസ്തവത്തിൽ എല്ലാ മേഖലകളിലും ഹിന്ദു തഴയപ്പെടുന്ന, ചവിട്ടി മെതിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ മേഖലകളിലും. മനസ്സിലാക്കുക, നാളെ ഈ കേരളത്തിന്റെ മണ്ണിൽ ജീവിക്കുവാൻ കഴിയാത്തവണ്ണം നമ്മൾ ചവിട്ടി എറിയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് ഇവിടെ തൊട്ടാൽ ഇവിടെ ഒത്തുചേരും എന്നുള്ള സന്ദേശം, മഹാസന്ദേശം നമുക്ക് കേരളത്തിന് കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു മഹാസന്ദേശം കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഹിന്ദുവിനെ ചവിട്ടി മെതിക്കുവാനും ഹിന്ദുവിന് അർഹിക്കുന്ന സ്ഥാനം നൽകാതിരിക്കുവാനും ഒരാൾക്കും കഴിയില്ല. അപ്പൊ
ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. പ്രിയപ്പെട്ടവരെ, കേരളത്തിൻ്റെ ആധ്യാത്മികവും സാംസ്കാരികവുമായ ഒരു കേന്ദ്രം എന്ന നിലയിൽ ഏറെ പ്രശസ്തമായ ഈ ആറന്മുളയിൽ ഈ വിധം ഒരു ഹിന്ദു സമ്മേളനം സാധ്യമാക്കുന്നതിനായി പ്രവർത്തിച്ച എല്ലാവരെയും ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, മനസ്സിലാക്കാം, അതറിയാം. കാരണം ലോകത്തിലേറ്റവും കഠിനമായ ഒരു പ്രവൃത്തി എന്തെന്ന് ചോദിച്ചാൽ അത് ഹിന്ദുക്കളെ ഒന്നിച്ചു കൂട്ടുക എന്നുള്ളതാണ്. അത് വലിയ ഒരു ഭാരിച്ച ഒരു വേലയായിട്ടാണ് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തന്നെയും അനുഭവവേദ്യമാകുന്നത്. അതത്ര നല്ലതാണോ എന്നുള്ളത് ചിന്തിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം നമ്മുടെ ഇടയിൽ സെമിറ്റിക് മതവ്യവസ്ഥകളുടെയും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ കൂടിച്ചേരലുകൾ വളരെ വ്യാപകമായിട്ട് നമ്മൾ കണ്ടു ശീലിക്കുന്നുണ്ട്. വലിയ ആൾക്കൂട്ടങ്ങളാണ് അവിടെയൊക്കെ കാണുക.
പക്ഷെ അവിടെ ഇതൊക്കെയും കണ്ട് ശീലിച്ചിട്ട് പോലും ഒരറിയിപ്പുണ്ടായാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടായാൽ ഉടൻ തന്നെ കൂടിച്ചേരുന്നതിന് ഏതൊക്കെയോ തരത്തിലുള്ള ചില മൗഢ്യം ആയിരിക്കാം, എന്തോ അതിന് കാരണം, അത് പല കാരണങ്ങളുണ്ടാവാം, നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കും. ഇത് പറയുന്നതിന് കാരണം പലപ്പോഴും ഒരാരോപണം മുമ്പ് മുന്നോട്ട് വെക്കാറുണ്ട് ചിലപ്പോൾ നമ്മുടെ സമാജത്തിനകത്ത് നിന്ന്. ആചാര്യന്മാർ കുറച്ചുകൂടി സജീവമാകണം, ഇറങ്ങി പുറപ്പെടുന്നില്ല, ഇറങ്ങി പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ ആരോപണങ്ങൾ പറയാറുണ്ട്. പക്ഷേ അതും നമ്മുടെ അനുഭവമല്ല എന്ന് നമുക്കൊക്കെ അറിയാം. കാരണം വാസ്തവത്തിൽ ചിദാനന്ദപുരി സ്വാമിജിയും അതുപോലെയുള്ള നമ്മുടെ സന്യാസി വര്യന്മാരൊക്കെ തന്നെ ഇപ്പോൾ ആശ്രമത്തിൽ പോലും ഇരിക്കാത്ത വണ്ണം സമാജത്തിനകത്ത് ഓടി നടന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ദിവസം 3ഉം 4ഉം വേദികളിലൊക്കെ നമ്മുടെ സമാജത്തെ അഭിസംബോധന ചെയ്ത് നിരന്തരം ആഹ്വാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു കാരണമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതൊരിക്കലും ഒരു കാരണമല്ല. സമാജത്തിനകത്തേക്ക് ഏത് സംഘർഷ ഭൂമിയിലേക്ക് പോലും ഇറങ്ങിത്തിരിക്കുന്നതിന് ഇന്നത്തെ കാലത്ത് കേരള മണ്ണിൽ സന്യാസി വര്യന്മാർ മടിക്കുന്നില്ല. ഏത് സാഹചര്യത്തിലും ഇറങ്ങി വരുന്നതിന് ഏതാചാര്യനും, കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഏതൊരാചാര്യനും തയ്യാറുമാണ്. അതുകൊണ്ട് ഇനി ആ ഒരു കാരണം ദയവ് ചെയ്ത് നമ്മൾ പറയരുത്. ആചാര്യന്മാരുടെ ഇടപെടലില്ലായ്മയല്ല ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. ഇതിനകത്ത് പ്രവർത്തിക്കുന്നത് നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദോഷം നമുക്കുണ്ട്, വലിയൊരു കുറവ് നമുക്കുണ്ട്. അത് പറയാതെ വയ്യ. നമ്മൾ വലിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ല ഇന്ന് വരെയും. കേരളത്തിന്റെ മാത്രം ഒരു പ്രശ്നമാണ്. വലിയ പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിച്ചിട്ടില്ല. നമ്മൾ വലിയ യുദ്ധങ്ങളെ അഭിമുഖീകരിച്ചിട്ടില്ല. വലിയ ആക്ഷേപിക്കലുകളെ എന്നാണ് അടിച്ചിറക്കി വിടുന്ന ഒരു സാഹചര്യം നമ്മൾ അനുഭവിച്ചിട്ടില്ല. ദാരിദ്ര്യം കഠിനമായ രീതിയിൽ നമ്മൾ അനുഭവിച്ചിട്ടില്ല. അതുപോലെ തന്നെ രോഗങ്ങളുടെ ഒരവസ്ഥ, അതും നമ്മൾ ഇച്ചിരി ഒരു ഫേസ് ചെയ്ത് വന്നത് കൊറോണയുടെ സമയത്താണ്. പക്ഷേ അവിടെയും നമ്മൾ അതിനെ മറികടക്കാനുള്ള ചില വാദങ്ങൾ, കുബുദ്ധികൾ നമ്മുടെ ഇടയിൽ പറഞ്ഞത് നമ്മൾ കേട്ടു. എവിടെ പോയി നിങ്ങളുടെ ആചാര്യന്മാരെന്നൊക്കെയാണ് ചോദിച്ചത്. എവിടെ പോയി ആൾ ദൈവങ്ങളെന്നൊക്കെ ആചാര്യന്മാരെന്ന് ചോദിച്ചത്, എവിടെ പോയി ആൾ ദൈവങ്ങൾ എന്നൊക്കെയാണ് ചോദിച്ചത്. അങ്ങനെ ചില ഉത്തരങ്ങളിൽ കൂടിയും അങ്ങനെ ചില ചോദ്യങ്ങളിൽ കൂടിയും ഒക്കെ അവിടെയും അതിനെ മറികടന്നുകൊണ്ട് കടന്നു പോകാനുള്ള ഒരു ശ്രമമാണ് വാസ്തവത്തിൽ മലയാളിയുടെ ഒരു കപട മനസ്സ് ചെയ്തത്. അപ്പൊ ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് വാസ്തവത്തിൽ ഇത് അഭിമുഖീകരിക്കുന്ന ഒരു സാഹചര്യം എത്തിച്ചേരുന്ന ഒരു ഇതുവരെ ഒരു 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 എന്താണ് അതിനുള്ള സമയം വരെ കാത്തിരിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വാസ്തവത്തിൽ എല്ലാ മേഖലകളിലും ഹിന്ദു തഴയപ്പെടുന്ന, ചവിട്ടി മെതിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിലും നമുക്കാർക്കും ധർമ്മത്തിൻ്റെ ഒരു ഏകദേശ രൂപം, ഒരു സ്വരൂപം ഒന്നും അറിയാത്തവരായിട്ട് ഹിന്ദുക്കളില്ല. ഹിന്ദുക്കൾ അത്യാവശ്യം ആചരണ ബുദ്ധിയുള്ളവരാണ്, അത്യാവശ്യം ശാസ്ത്രബോധമുള്ളവരൊക്കെ തന്നെയാണ് ഹിന്ദുക്കൾ. അതൊന്നും മറ്റേത് മതവ്യവസ്ഥകളെയും അപേക്ഷിച്ച് കുറച്ചുകൂടി ഇതിൻ്റെ ഒരു ശാസ്ത്ര സംവിധാനങ്ങളെക്കുറിച്ചും സ്വരൂപത്തെക്കുറിച്ചും ഒക്കെ നമ്മുടെ സമാജത്തിനകത്ത് അറിയാം. അതിനകത്തൊന്നും നമുക്ക് അതും നമ്മുടെ ഒരു കുറവല്ല. പക്ഷേ അവിടെയും ഈ ഒത്തുചേരുന്നതിന് എന്താണ് തടസ്സമെന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പം ഏതായാലും ഈ നമ്മുടെ ഉപനിഷത്തുകളിൽ തൈത്തിരീയോപനിഷത്തിലൊരു മന്ത്രം പറയുന്നത് വളരെ ശ്രദ്ധിക്കുക. പാങ്ക്തം വാ ഇദം സർവം എന്നാണ് പറയുന്നത്. പാങ്ക്തം വാ ഇദം സർവം പാങ്ക്തേനൈവ പാങ്ക്തം സ്പൃണോതീതി. ഇതെല്ലാം പാങ്ക്തങ്ങളാണ്. ഇതൊക്കെ കാണുന്നതൊക്കെയും പാങ്ക്തങ്ങൾ. പാങ്ക്തങ്ങൾ എന്ന് പറഞ്ഞാൽ പങ്ക്തികളാണ്. അഞ്ചുകളുടെ ചേർച്ചയാണ് പങ്ക്തി എന്ന് പറയുന്നത്. അഞ്ചഞ്ചുകളുടെ ചേർച്ച, അഞ്ചുകൾ ചേർത്തതാണ് ഈ കാണുന്നതെല്ലാം സകലതും. നമുക്ക് പഞ്ചഭൂതങ്ങളുണ്ട്, പഞ്ചേന്ദ്രിയങ്ങളുണ്ട്, പഞ്ചപ്രാണങ്ങളുണ്ട്. ഇങ്ങനെ ഓരോന്നും ഇതിങ്ങനെ അഞ്ചഞ്ചുകളുടെ ചേർച്ചയായിട്ടാണ് ഇവിടുത്തെ ഈ വ്യവസ്ഥകൾ മുഴുവൻ നിലകൊള്ളുന്നത്. ന്യായത്തിലും അതുപോലെ തന്നെ സാംഖ്യത്തിലുമൊക്കെ വളരെ വ്യവസ്ഥ കൃത്യതയോടുകൂടി ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യവസ്ഥ സംവിധാനം നിലനിൽക്കുന്നത്, അതിൻ്റെ ഏതേത് അനുപാതത്തിലാണ് നിലകൊള്ളുന്നതൊക്കെ വളരെ കൃത്യതയോടുകൂടി വൈശേഷികമടക്കം കൈകാര്യം ചെയ്യുന്നുണ്ട്. അനുപാതങ്ങളും ഇതിൻ്റെ വ്യവസ്ഥകളും സ്വരൂപങ്ങളും ഒക്കെ അതിലേക്കൊന്നും കടന്നില്ലെങ്കിലും ഇത് മാത്രം മതി വാസ്തവത്തിൽ. പാങ്ക്തം വാ ഇദം സർവം പാങ്ക്തേനൈവ പാങ്ക്തം സ്പൃണോതീതി. ഇതെല്ലാം പാങ്ക്തങ്ങളാണ്. പാങ്ക്തങ്ങൾ പാങ്ക്തങ്ങളിലാണ് പ്രതിഷ്ഠിതമായിരിക്കുന്നത്. ഇത് പരസ്പര പ്രീണനത്തോടെ, അതായത് പരസ്പര പ്രീണനത്തോടെയാണ് ഒന്ന് മറ്റൊന്നിനെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ് ഇങ്ങനെ ചേർത്ത് നിർത്തിയിരിക്കുന്നത്. ഇത് നമ്മുടെ ഒരു പാഠമായിരിക്കണം. പരസ്പര പ്രീണനത്തോടുകൂടി ഒത്തുചേർത്ത് നമുക്ക് നിർത്താൻ കഴിയണം. ഇവിടെയാണ് ആ ഒരു എന്താണ് പൂരകത്വം, ഒന്നിൻ്റെ കുറവിനെ മറ്റൊന്ന് പരിഹരിക്കുന്ന രീതിയിൽ. അല്ലെങ്കിൽ നമ്മൾ എന്ത് കാണിക്കും? കുറവുകൾ മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറും. എല്ലാറ്റിലും കുറവുകളാണ്. നമ്മുടെ നേതാക്കന്മാരെ നിർണ്ണയിക്കുന്ന കാര്യത്തിലും നമ്മൾ കുറവ് കണ്ടെത്തും. നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങളുടെ കാര്യത്തിലും നമ്മൾ കുറവ് കണ്ടെത്തും. നമ്മളുടെ സാമ്പത്തിക രംഗത്തിൻ്റെ അല്ലെങ്കിൽ സാംസ്കാരിക ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ മത ക്ഷേത്ര സംവിധാനങ്ങളുടെ വ്യവസ്ഥയുടെ കാര്യത്തിൽ ഏതിലും നമ്മൾ കുറവ് കാണുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറും. അത് മാറിയിട്ട് ഈ കുറവ് കാണുന്ന ഒരു സ്വഭാവം നമ്മളിൽ നിന്ന് എടുത്തു മാറ്റിക്കൊണ്ട് പൂരകങ്ങളായിട്ട് എവിടെയെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനെ പരിഹരിക്കുന്ന സ്വഭാവത്തിലേക്ക് പരിഹരിച്ചുകൊണ്ട് ഈ പറയുന്ന കുറവുണ്ടെങ്കിൽ അതിനെ പൂരിപ്പിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ നിന്നുണ്ടാവണം. ആ ഒരു സ്വഭാവത്തിലേക്ക് മാറുക എന്നാൽ ഹിന്ദു ഉത്തരവാദിത്തമുള്ളവനായിട്ട് മാറുക എന്നാണ് അർത്ഥം. ഉത്തരവാദിത്ത ബോധമുള്ള ഹിന്ദുവായിട്ട്, ആ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ഹിന്ദുവായിട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല. എവിടെയെങ്കിലും സമാജത്തിനകത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ, ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനായി ഒത്തുചേരണം, അത് ഒത്തുചേരുകയും പരിഹരിക്കുകയും ചെയ്യണം എന്നുള്ള കൃത്യമായ ഒരു ഉത്തരവാദിത്ത ബോധം ഓരോ ഹിന്ദുവിൻ്റേതുമായിട്ട് മാറും. ആ ഒരു ബോധ്യം നമ്മളിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതുണ്ടാകണം എന്നതിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് തന്നെയാണ് ആ ഒരു ആത്മാർത്ഥമായ ശ്രമം എന്നത് മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മളുടെ ഇതിൽ അഭിമാനബോധമുള്ള ഹിന്ദുക്കളൊക്കെ തന്നെയും ഇങ്ങനെ എല്ലാ ഗ്രാമം തോറും, ഗ്രാമങ്ങൾ തോറും തന്നെ ഇങ്ങനെയുള്ള വലിയ കൂട്ടായ്മകൾ ഉണ്ടാകണം, മഹാസമ്മേളനങ്ങൾ നമുക്ക് നടത്തുവാൻ കഴിയണം എന്നുള്ള ഒരു സങ്കല്പം നമുക്ക് രൂപം കൊള്ളുന്നു. ആ ഒരു സങ്കല്പത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ഉദ്യമത്തിനെ, അത് ഇപ്പോൾ ഇവിടെ അങ്ങനെ സംഭവിച്ചത് വലിയൊരു ഈശ്വരാനുഗ്രഹം തന്നെ എന്ന് കരുതുക. കാരണം പണ്ട് ചെറുകോൽപ്പുഴ സമ്മേളനത്തിന്റെ തുടക്കം ഈ ആറന്മുള മണ്ണിൽ നിന്നാണ് തുടങ്ങിയത്. ചെറുകോൽപ്പുഴ സമ്മേളനം തുടങ്ങുന്നത് ആറന്മുളയിൽ വെച്ചാണ്. അത് പിന്നെ ഇവിടുത്തെ ആളുകൾ സഹകരിക്കാതിരുന്നതിൻ്റെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടാവാം, അത് മാറിയാണ് പിന്നെ ചെറുകോൽപ്പുഴ സമ്മേളനമായിട്ട് മാറിയത്. അതുകൊണ്ട് ചെറുകോൽപ്പുഴ സമ്മേളനം ഇന്ന് ഏറ്റവും അധികം ആദരണീയമായ കേരളത്തിലെ ഏറ്റവും വലിയ മഹാസമ്മേളനം എന്ന നിലയിലാണ് പ്രശസ്തമായിരിക്കുന്നത്. അതേ നിലയിൽ തന്നെ ഒരു പടി കൂടി കടന്ന് വേണമെങ്കിൽ കേരളത്തിലെ ഏറ്റവും വലിയൊരു സമ്മേളനമാക്കി മാറ്റുന്നതിന്, ആറന്മുളയുടെ സമ്മേളനമാക്കി മാറ്റുന്നതിന് നമ്മളൊന്ന് സങ്കല്പിച്ചാൽ മാത്രം മതി, നമ്മളൊന്ന് ഇറങ്ങി പുറപ്പെട്ടാൽ മാത്രം മതി. നമ്മുടെ പ്രയത്നം പക്ഷേ അതിന് പിന്നിൽ വേണം. നമ്മൾ ഓരോരുത്തരും ചിലപ്പോൾ നമ്മൾ വൈയക്തികമായി നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും നഷ്ടങ്ങളും ഒക്കെ സംഭവിച്ചെന്ന് വരാം. നമ്മുടെ സമയം, നമ്മുടെ ആരോഗ്യം, നമ്മുടെ ധനം, ഇതൊക്കെയും നഷ്ടപ്പെട്ടെന്ന് വരാം. പക്ഷേ ആ നഷ്ടത്തിന് മുന്നിൽ പകച്ചു നിന്ന് അതിൽ ദോഷം കണ്ട് മാറി നിൽക്കുവാനാണ് ശ്രമം എങ്കിൽ മനസ്സിലാക്കുക, നാളെ ഈ കേരളത്തിന്റെ മണ്ണിൽ ജീവിക്കുവാൻ കഴിയാത്തവണ്ണം നമ്മൾ ചവിട്ടി എറിയപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിച്ചേരും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതിലേക്ക് എത്തിച്ചേരുന്നതിന് മുമ്പ് ഇവിടെ തൊട്ടാൽ ഇവിടെ ഒത്തുചേരും എന്നുള്ള സന്ദേശം, മഹാസന്ദേശം നമുക്ക് കേരളത്തിന് കൊടുക്കേണ്ടതുണ്ട്. ആ ഒരു മഹാസന്ദേശം കേരളത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഹിന്ദുവിനെ ചവിട്ടിമതിക്കുവാനും ഹിന്ദുവിന് അർഹിക്കുന്ന സ്ഥാനം നൽകാതിരിക്കുവാനും ഒരാൾക്കും കഴിയില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിലേക്ക് ഹിന്ദു സ്വരൂപത്തെ, ഹൈന്ദവ സ്വരൂപത്തെ ഉണർത്തിയെടുക്കുന്നത് വരെയും നമുക്ക് വിശ്രമമില്ലാതെ പണിയെടുക്കണം എന്നതാണ് ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനുള്ള ഒരു അനുഗ്രഹം, അതിനുള്ള ഒരു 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 പ്രയത്നത്തിനുള്ള അനുഗ്രഹം ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം തന്നെ ഇതൊരു രണ്ടോ മൂന്നോ സെഷനായിട്ടാണ് നടത്തുന്നത്. പൂജനീയ ചിദാനന്ദപുരി സ്വാമിജിയും ഞങ്ങളൊക്കെ അടങ്ങുന്ന ഈ ഒരു സമിതി ഈ ഒരു ആദ്യത്തെ പാദം ഏകദേശം 4 മണിയോടുകൂടി തന്നെ അവസാനിക്കേണ്ടതാണ്. അതിനുശേഷം സന്യാസിമാരുടെ സമ്മേളനം തൃശ്ശൂർ ഈ 24-ാം തീയതി നടക്കുകയാണ്. മാർഗദർശന മണ്ഡലം എല്ലാ സന്യാസിമാരെയും ഒത്തുചേർത്തുകൊണ്ട് സമ്മേളനം നടക്കുന്നു. അപ്പോൾ സമ്പർക്കം നടത്തണം, ആശ്രമങ്ങളിൽ പ്രധാനപ്പെട്ട ആശ്രമങ്ങളിലൊക്കെ പോകണം. അതിൻ്റെ ഭാഗമായിട്ട് 4 മണിക്ക് തന്നെ ഇവിടുന്ന് ഇറങ്ങുകയും ചെറുകോൽ ശുഭാനന്ദാശ്രമത്തിൽ പോകണം. അതിന് പെട്ടെന്ന് തന്നെ അതുപോലെ തന്നെ വാഴൂർ തീർത്ഥപാദാശ്രമത്തിൽ കൂടി പോയിട്ടാണ് ചിദാനന്ദപുരി സ്വാമിയെ ഇന്ന് ഇവിടുന്ന് വിടാൻ പറ്റുക. അപ്പോൾ ഇതാണ് ഉത്തരവാദിത്വം ഞാൻ പറഞ്ഞത്. ഇത്രയും ഭാരിച്ച് ഇത്രയും യാത്ര ചെയ്ത് വന്ന സ്വാമിജിയാണ് പറഞ്ഞപ്പോൾ സ്വാമിജിക്ക് അതിനകത്ത് തടസ്സമില്ല. അത്രയും അധ്വാനിച്ചുകൊണ്ടിരിക്കുന്നവരാണ് നമ്മുടെ ആചാര്യന്മാരെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും ഒഴികഴിവുകൾ പറഞ്ഞ് മാറി നിൽക്കാത്ത വണ്ണം ഏകീകൃത സ്വരൂപമായി നമുക്ക് മാറാൻ കഴിയണം. അതിനുള്ള എല്ലാ അനുഗ്രഹവും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശാന്തി ശാന്തി ശാന്തി.